അള്ളാന്റെ ഹബീബ് നല്ല ഉറക്കത്തിലാണ്, അള്ളാന്റെ റസൂൽ ഉറങ്ങുകയാണ്. അതുകൊണ്ട് ആരും ഒച്ചയുണ്ടാക്കല്ല, ഒരാളും അള്ളാന്റെ ഹബീബിനെ ശല്യപ്പെടുത്തല്ല എന്ന് പറഞ്ഞ് ആ വീട്ടിന് കാവൽ നിൽക്കുകയാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ. ആർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒരാൾ നേരെ അബൂബക്കറിന്റെ അരികിലേക്ക് ഓടി അബൂബക്കറിനോട് പറഞ്ഞു, അബൂബക്കറെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവം, അങ്ങൊന്ന് വരണമെന്ന് പറഞ്ഞപ്പോ അപ്പോഴാണ് അബൂബക്കറും വിവരമറിയുന്നത്. അബൂബക്കർ അതിവേഗം ഓടിയില്ല ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ വന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ മുഖത്തേക്ക് നോക്കി. അബൂബക്കർ ഒരുപാട് കരഞ്ഞു. അവിടെ ഇരുന്ന് അള്ളാന്റെ ഹബീബിന്റെ നെറ്റിയിൽ ചുംബിച്ചിട്ട് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പുറത്തേക്ക് ഇറങ്ങി. ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കറിനെ തന്നെ നോക്കുകയാ. മഹാനായ ഉമറിന്റെ അരികിലേക്ക് അബൂബക്കർ പതുക്കെ നടന്നു വന്നിട്ട് അബൂബക്കറിന്റെ ചുമലിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഉമറിന്റെ ചുമലിൽ പിടിച്ചിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറേ, ഖദ് തുവഫിയ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി പോയി ഉമറേ എന്ന് പറഞ്ഞപ്പോ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ അഅന്ത യാ അബൂബക്കർ, അഅന്ത യാ അബൂബക്കർ, അബൂബക്കറെ നിങ്ങളും അങ്ങനെ പറയാണോ എന്ന് പറഞ്ഞ് ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അബൂബക്കറിന്റെ ചുമലിലേക്ക് തളർന്ന് വീണുപോയി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങള്. അതാണ് ഉമർ, അത്രയേറെ ഹബീബായ നബി തങ്ങളെ സ്നേഹിച്ച ഉമർ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വഫാ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് പറഞ്ഞത്, യാ ഉസ്മാൻ ഖദ് തുവഫിയ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായി പോയിട്ടുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടിയില്ല. ആ ഇരുത്തം മൂന്ന് ദിവസം അവിടെ ഇരുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല, കരയുന്നില്ല, ആ ഇരുന്നിടത്ത് എഴുന്നേൽക്കുന്നില്ല. ഭാര്യ വന്നുകൊണ്ട് പറഞ്ഞു, ഉസ്മാനെ നിങ്ങളൊന്ന് കരയ്, നിങ്ങളൊന്ന് കരയുമെങ്കിൽ ചെയ്യ് എന്ന് പറഞ്ഞപ്പോഴും ഉസ്മാൻ റളിയല്ലാഹു അൻഹു മിണ്ടാട്ടമില്ല, സ്തംഭിച്ചു തരിച്ചു നിന്നുപോയി, ഉൾക്കൊള്ളാൻ കഴിയാതെ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരു വയസ്സനായ സ്വഹാബത്ത് തോട്ടത്തിൽ ചാല് കീറിക്കൊണ്ടിരിക്കുക, വെള്ളത്തിന്റെ ചാല്. അപ്പോഴാണ് മകൻ ഓടി വന്നിട്ട് പറഞ്ഞത്, യാ ബീ ഖദ് തുവഫിയ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായി പോയി കേട്ടോ. ഇത് കേൾക്കേണ്ട താമസം ആ മനുഷ്യൻ തന്റെ അരയിൽ നിന്നൊരു കത്തി ഊരിയിട്ട് തന്റെ രണ്ട് കണ്ണുകളും ചുഴിന്നെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് ഈ കണ്ണാവശ്യമില്ല, ഈ കണ്ണ് ഞാൻ ഹബീബായ നബിയെ കാണാനുള്ള കണ്ണാണ്, അള്ളാന്റെ ഹബീബില്ലാത്ത ഒരു കണ്ണെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പിതാവ് ആ മകന്റെ കയ്യും പിടിച്ചിട്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ വന്ന് അള്ളാന്റെ ഹബീബിന്റെ ശരീരം ഇങ്ങനെ തടവിയിട്ട് അവിടുന്ന് ഇങ്ങനെ കരയാണ്, ഞാൻ ചെയ്തത് തെറ്റാണെന്നറിയാം നബിയേ, എന്റെ കണ്ണ് ചുഴന്നെടുത്തത് തെറ്റാണെന്നറിയാം, പക്ഷേ അങ്ങയുടെ ഈ കടത്തം കാണാൻ എനിക്ക് കഴിയൂല, എനിക്ക് അങ്ങിങ്ങനെ കിടക്കുന്നത് കാണണ്ട എന്ന് പറഞ്ഞ് ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞ സ്വഹാബത്ത് ഓരോ മനുഷ്യന്മാര്. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങള്, ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങള് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോ എല്ലാവരോടും യാത്ര പറയുകയാണ്. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു മക്ക വിട്ടു പോകാൻ ഒരുങ്ങുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ആ മദീന എനിക്ക് വേണ്ട, ഹബീബായ നബി തങ്ങളില്ലാത്ത മദീന എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മണിമുത്ത് റസൂലിന്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ പൂബിലാലന്ന് തകർന്ന് തേങ്ങി. പുണ്യ മദീനക്ക് വിട ചൊല്ലി നടന്നു നീങ്ങി. മണിമുത്ത് റസൂലിന്റെ വിയോഗത്തിൻ കഥ കേട്ട് ഒളിവർ ബിലാലന്ന് തകർന്ന് തേങ്ങി. പുണ്യ മദീനക്ക് വിട ചൊല്ലി നടന്നു നീങ്ങി. ചെറുപാണ്ഡം ചുമടേന്തി മിഴിനീരിൻ പുഴ നീന്തി മദീനത്തെ മണൽ പോലും അരുതെന്നോതി.
പണ്ടി
അസ്ഹാബും
ബിലാലിനെ തടഞ്ഞു നോക്കി.
മണിമുത്ത് റസൂലിന്റെ വിയോഗത്തിൻ കഥ കേട്ട്
ഒളിവരപ്പു ബിലാലെന്ന്
തകർന്ന് തേങ്ങി. പുണ്യ മദീനക്ക് ചൊല്ലി നടന്നു നീങ്ങി.
വിട
റസൂലില്ലാ മദീനത്ത് വസിക്കാനി ബിലാലില്ല. റസൂലില്ലാ മദീനത്ത് വസിക്കാനി ബിലാലില്ല. അസ്ഹാബിങ്ങളെ ഒന്നും കരുതിയിടല്ല, എന്റെ ഹൃദയത്തിനിതു താങ്ങാൻ കരുത്തുമില്ല. അടിമയാം ബിലാലിന്ന് അടി തേറ്റും നിതായിന്ന്. അടിമയാം ബിലാലിന്ന് അടി തേറ്റും നിതായിന്ന്. ഇശൽബാഗിൽ റസൂൽ നാമം വിളിക്കാൻ വയ്യ, എന്റെ ഇഷ്കിന്റെ മുഖം കാണാതിരിക്കാൻ വയ്യ.
മണിമുത്ത് റസൂലിന്റെ
വിയോഗത്തിൻ
കഥ കേട്ട് ഒളിവർ പോബിലാലന്ന് തളർന്ന് തേങ്ങി പുണ്യ മദീനക്ക് വിട
ചൊല്ലി തളർന്നു നീങ്ങി.